പണിക്കരോട് പറഞ്ഞു, അതേ കുമാരേട്ടാ ആന ചോറ് തിന്നണില്ല, ഒന്ന് മാറിക്കാന്ന് പറയും. അങ്ങനെ അവസാനം ആ ഭയങ്കര ദേഷ്യമായി.
ആ, ശരി. ദേഷ്യായില്ലേ?
ആ പക്ഷെ കുമാരപ്പണിക്കർ അന്നും അതെ കേശവനെ സ്നേഹിച്ചിരുന്നു. കേശവനെ വെച്ചാൽ കേശവനെ വെച്ചാൽ വലിയ കാര്യമാണ്. അപ്പോൾ ഈ ആനച്ചമയങ്ങൾ ഉണ്ടാക്കല്, ആനച്ചങ്ങല ഉണ്ടാക്കല്, അങ്ങനെ അതിൻ്റെയൊക്കെ വിഷയം, ഇതുപോലെ എന്തെങ്കിലും അമ്പ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കല്, പാത്രങ്ങൾ ഈയം പൂശല്, പിന്നെ പുതിയത്, ഇതൊക്കെ കുമാരപ്പണിക്കാർ അറിയാ അറിയാണ്ട് നടക്കില്ല. അത്ര കൃത്യമായിരുന്നു. സ്വർണം പൂശാൻ അച്ഛനും ഞാൻ ജനിച്ചിട്ടില്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കുമാരപ്പണിക്കരായിരുന്നു എൻ്റെ ഓളിൻ്റെ അവിടെ സ്വർണം പൂശൽ എല്ലാം അവിടെ.
ഓ,
പണിക്കരേട്ടൻ എന്നാ ഗുരുവായൂർ വന്നു തുടങ്ങി? അന്നത്തെ ഒരവസ്ഥ എത്രാമത്തെ വയസ്സിലായിരിക്കും
ആ പിന്നെ
അത് അദ്ദേഹം പറയട്ടെ.
എന്താ
പണിക്കരേട്ടൻ ഗുരുവായൂർ വന്നിട്ടുണ്ടാവും?
ഞാൻ പതിമൂന്നില് വ്യാപാര രംഗത്തെത്തി.
അന്ന് സ്കൂളിൽ അത് സ്വന്തമായിട്ട് തുടങ്ങിയത് അത് അച്ഛനായിട്ടുണ്ടോ?
ആ അച്ഛൻ്റെ കടയിൽ അന്ന് പെരുമ്പറശ്ശാരുടെ കട എന്ന് പറയും.
അതെ. ഉം.
പെരുമ്പറശ്ശാരുടെ ഒരു വീടും അതിനോട് ചേർന്ന്
പെരുമ്പശ്ശാരുടെ.
അതെ,
അതെ അതെ.
കടയുണ്ട്.
ഈ സൈഡിലായിരുന്നു
ഏ, ആ, ഈ പടിഞ്ഞാറക്കില്ലല്ലോ.
ആ
ആ പൂന്താനം,
ജനുവിന്റെ കടയുടെ തൊട്ടത്
ആ അല്ല, ജനുവിൻ്റെ കട ഇല്ല അന്ന്.
ഓ, അവിടെ ശരി.
അടുത്ത അടുത്തത് അവന്റെ വീടായിരുന്നു.
അന്ന് കൃഷ്ണൻ നായരുടെ ഇതില് തൊട്ട് കൃഷ്ണൻ നായരുടെ ഏട്ടന് പേര് അതുണ്ടായിരുന്നു
അതെ
ആ പൂന്താനം ഹാൻഡിക്രാഫ്റ്റ്സ് ഇല്ലേ,
അപ്പുണ്ണിയാര്. അയാളുടെ ഒരു
ആ
അത്
ചായക്കട ഉണ്ടായിരുന്നു അവിടെ.
അതെ അതെ
അപ്പോൾ ഈ അയ്യപ്പനാര് അന്ന് ജോലിക്കൊക്കെ വരുന്നൊക്കെ ഞാൻ കണ്ടിരിക്കുന്നുണ്ട് ആദ്യം വരുന്നതൊക്കെ തന്നെ
ഓ ആ.
അപ്പൊ
കൃഷ്ണൻ നായരുടെ.
അപ്പൊ അന്നത്തെ പതി ഈ പതിമൂന്ന് വയസ്സിൽ വരുമ്പോ ഗുരുവായൂർ അമ്പലത്തിന്റെ സ്ഥിതി എങ്ങനെ?
അപ്പൊ നാലണ വാടക അന്ന് പീടികയ്ക്ക്.
നാലെണ്ണ ഡെയിലി?
ആ ഡെയിലി ദിവസം അതിന് കാശ് കൊടുക്കണ്ട, വിളക്ക് മാതിരി ചീട്ടാക്കിയിട്ട് അവിടെ വെച്ച് കൊടുത്താൽ മതി.
ഡെയിലിയാ മാസ ദിവസം? അപ്പൊ ആർക്ക്? ദേവസ്ഥനോ?
അല്ല, ഈ ഉടമസ്ഥനെ പെരുമ്പറശ്ശേരിക്ക് അതാണ്.
ആ, അത്ര മതി. ആ, ശരി.
ഇന്ന് ഗുരുവായൂർ വെച്ചിട്ട് ഏറ്റവും അന്നത്തെ പ്രമാദമായിട്ടുള്ള സദ്യ പെരുമ്പറശ്ശേരിയാ. അത് ആ റോട്ടിലാണ് ഇലയും
സദ്യ.
അതൊക്കെ നല്ല
വെച്ചിട്ട് ആ
ആ, ശരി.
സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്ന ആളാ
റോട്ടിലാണ്
ഏ
അന്നത്തെ കാലത്ത്.
വെക്കുക.
ഒരു അന്നത്തെ കാലത്ത് തന്നെ ലക്ഷം ആദ്യമായിട്ടൊരു ഫ്രിഡ്ജ് വന്നത്
അല്ല സ-
ഫ്രിഡ്ജ്, അത് എനിക്ക് ഓർമ്മയുണ്ട്.
പെരുമ്പരശ്ശേരിയുടെ അവിടെയാണ്.
ആ
ഓ, അത് ശരി.
അപ്പൊ നാമധേയം കഴിഞ്ഞാൽ ഞങ്ങൾ നാമധേയം കഴിഞ്ഞാൽ രാധാകൃഷ്ണനൊക്കെ ഞങ്ങൾ രാജുവിൻ്റെ പഠിക്കുന്നുണ്ട്.
ഐസ്, അത് ഐസ് ഐസ് കട്ടായിട്ട് തരും.
അത് ഈ ഐസ് ഉണ്ടല്ലോ,
അത്
ആ, അതിൽ കണ്ടോ.
ഐസ് കട്ടയാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും. ഇത് അന്നൊരു അത്ഭുത, വെള്ളം കട്ടയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞൊരു അത്ഭുതം അന്ന് അറിയില്ലോ.
അതിനു വേണ്ടി അവിടെ പോവും.
ഐസ് ഉണ്ടാക്കണ ആ രാധാകൃഷ്ണനൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് പോണത്.
അതെ അതെ.
അവിടെ പോയി അവിടെ ചെന്ന് നാരായണൻ ചോദിക്കാൻ പറയും ഒരു അഞ്ചു പേർ വെറുതെ.
ഉം.
അത് കഴിഞ്ഞാൽ അദ്ദേഹം അവര് ഓരോ അവരുടെ അമ്മയുണ്ടായിരുന്നു പെൺപിള്ളേരുടെ
എനിക്ക് തരൂല. ഉം.
ആ പെരുമ്പറശ്ശേരി.
അമ്മായിലെ ആ മകനും, ആ മകൻ ഒരു ആറടി ഉയരമുണ്ടത്. അപ്പൊ അവര് വേഗം ഞങ്ങൾക്ക് ഐസ് കട്ട തരും. അത് തന്നെ അത്ഭുതമാണ്, കയ്യിലൊക്കെ വെച്ചാൽ.
അതിങ്ങനെ കയ്യിലിട്ട് വായിലിട്ട്
അല്ല അല്ല അവര് ഏ, പ- പാരമ്പര്യമായിട്ട് ബന്ധമുള്ളവരായിരുന്നോ?
അതെ,
ഏ ആ ആ
നമ്മുടെ കോ
പാരമ്പര്യമായിട്ട്.
അവര് പഴയ പോലെ തന്നെ ഇവിടെ തന്നെയാണ് താമസം.
അതല്ലേ?
ആ
ശരിക്കും ഇവരെ വീട് കപ്പടി ആലുക്കലാണ്.
അതെ.
അവിടെയല്ലേ തറവാട്?
ആ
കുമാര കുമാരപണിക്ക് അവിടെ ദയിപ്പിച്ച്
ദേവി, ഈ കോ കോമളം പെരുമ്പസ്
കുമാരപ്പണിക്കരെ അല്ല, പെരുമ്പറശ്ശേരി.
ആ പെരുമ്പിച്ച്
ആ ഐ- ആ അത് അവര് പെരുമ്പ അത് പെരുമ്പസ്യാര് ഇതാണോ സ്ഥാനപ്പേര?
കോ
ആ സ്ഥലമാണ്.
ആ
അല്ല
വീട്ടുപേരല്ല അത്.
ആ.
അല്ല, അവരെ ഭർത്താവ് അവരെ ഭർത്താവ് പെരുമ്പശ്ശേരാണ്.
വീട്ടുപേരല്ല.
കോമളം പെരുമ്പശ്ശേരി.
അതെ അതെ പുള്ളിയാ.
ആ കോമള പിന്നീട് വന്ന് കയറിയതാ.
ആ കോമളം അവരെ ഭർത്താവ് പെരുമ്പശ്ശേരി.
അത് പറയാ, അത് പറയാ.
അവര് അവരെവിടെ ഉള്ളവരാ? എവിടെ എവിടെ നിന്ന് വന്നവരാ?
അവിടെ
ഈ കുണ്ട്ര ഭാഗത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത്
കൊല്ലം.
കൊല്ലോ.
അല്ല,
അല്ല, ഇവിടെ ഇവിടെ കുണ്ട്ര ഇവിടെ
ഇവിടെ കൊണ്ടുവരണ്ട.
അല്ല, പണ്ട് അടുത്തെവിടെയോ തന്നെയാണ്.
ഈ ഭാഗത്താണ്.
പാലക്കാട് ഭാഗത്ത് എവിടെയാണ്
ആ ആ ഭാഗത്താണ്.
പാലക്കാട് എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്ക് തോന്നണം, അവരെ ഭാഷ കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു.
ആ,
അല്ല, അന്ന് ഭക്ഷണം കൊടുക്കുകന്ന് പറഞ്ഞാ എങ്ങനെ?
ആ അവരെ
റോട്ടിലെ വെച്ച് കൊടുത്ത് ആര് വന്നിരിക്കും.
ഹോട്ടലിരുത്തിയിട്ട്. ആ
അന്നത്തെ കാലം എന്താ അറിയോ, ആര് വന്നിരിക്കും.
ഭക്ഷണത്തിന് സ്ഥാനം
അല്ല, വെറുതെ ഹോട്ടലിൽ ഇരുന്നിട്ട് ഇലയില്.
ആ ഒന്ന് അഞ്ച് മണി വരെ കൊടുക്കും വൈകുന്നേരം.
ആ
അത് കഴിഞ്ഞാൽ വേണ്ടവർക്ക് തലയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കും.
എല്ലാ ദിവസവും.
ആ ഏയ് ഇവരുടെ പറഞ്ഞാലിന്റെ അന്നാണ്.
ആ ശരി.
ആ വേണ്ടവർക്ക് തലയിൽ ആ എണ്ണ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കും.
അത് ഇല വെച്ചിട്ട് തന്നെ കൊടു.
ആരും കണ്ട അന്നത്തെ കാലം അങ്ങനെയാണ്, ആരും വന്നിരിക്കും, ഒരു പ്രയാസമില്ല
ഉം. ഉം.
അത് ഇതൊന്നുമില്ല, പായൊന്നുമില്ല, വെറുതെ ഇരിക്കുക ഊണ്.
കേട്ടോ. ഏ അവിടെ അങ്ങോട്ട് വന്നിരിക്കും റോട്ടില് റോട്ടില്. അയ്യോ അയ്യോ
അത് കിട്ടാറ്.
പിന്നെ അദ്ദേഹം പിന്നെ അവരുടെ മകൻ ഒരു പത്തറുപത് വയസ്സായി അന്ന് തന്നെ അയാള് ഒരു കല്യാണം കഴിച്ചു. അതൊരു പത്ത് പതിനഞ്ച് വയസ്സായുള്ള കുട്ടിയാണ്.
അതാണ് ഈ ഈ കോമളേച്ചി.
അതന്നെ
ആര്യ.
അതാണ് കോമളേച്ചി. ഞാനത് നോക്കിയിരിക്കുകയായിരുന്നു.
അവർ. എന്നിട്ട് അവര് പോകുമ്പോ ആൾക്കാര് കളിയാക്കും, ആ അച്ഛനും മോനും കൂടി മോളും കൂടി പോണെന്ന്.
അവിടെ നിന്ന്
അയ്യോ.
അതന്നെ, അങ്ങനെ ഞാൻ ഞാനാ നോക്കിയ സ്വാമി ഏതാ പറയണെന്നുള്ള അതിന്റെ.
അതന്നെ
അയ്യ, അത് അവിടെ വന്ന് കേറിയതാണ്.
ആ കോമളേച്ചി എന്നാലും പറഞ്ഞു, എന്റെ അമ്മ പെടുത്തിയതാണ്.
ഉം.
അതന്നെ.
വീട്ടിൽ പണിക്ക് പോയില്ലേ, തള്ള പണിക്ക് പോയത്, പണിക്ക് പോയി പണിക്ക് പോയി, ഇയാൾക്ക് നല്ല കാശ് കിട്ടണം.
പക്ഷെ അയാൾ നല്ലോണം നോക്കി അവര്, ശരിക്കും അവര് നോക്കുക.
പിന്നെ എങ്ങനെയായിരുന്നു ഗുരുവായൂരിന്റെ പിന്നത്തെ അവസ്ഥകള്? ഇപ്പൊ ഈ അമ്പലത്തിന്റെ
അല്ല, അമ്പലം കെട്ടിയതിന്റെ പറയാം, കുറെ
ആ
അല്ല
ആ
പറയണ്ട, ഞാൻ പറഞ്ഞൊക്കെ അതിന്റെ സൂചനകളാ.
അല്ല അവിടെ അല്ല അവിടെ അവിടേക്ക് എത്തും, അവിടേക്ക് എത്തൂലേ?
അവിടേക്ക് എത്തും.
അദ്ദേഹം പറയട്ടെ.
അങ്ങനെ ആദ്യം ആദ്യം
അമ്പലം
മറ്റേ അല്ല, മറ്റേത്
താഴേന്ന് പിടിക്കട്ടെ.
പറയുമ്പോ
പോകപ്പെട്ടാ അതിന് മുമ്പത്തെ കാര്യങ്ങളൊക്കെ
ആ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മറ്റേ
പോവും.
അങ്ങോട്ട്.
ഇരുപത്തൊമ്പതാം തീയതിയാണ് അന്ന് തീപിടുത്തം ഉണ്ടായത്.
ഉം.
അപ്പൊ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ കാലത്തൊക്കെ കാലത്ത് ഞെക്കുന്ന കാര്യത്തിൽ അന്ന് കഷ്ടി നാൽപ്പതാവാറായിട്ടുണ്ടാവും.
എത്രാമത്തെ വയസ്സായിരുന്നു? ഉണ്ടല്ലേ? ആ.
അപ്പൊ ഈ കടയിലന്ന് കിടക്കുക.
ഉം.
കടയിൽ കിടക്കണെന്ന് വെച്ചാൽ ഞങ്ങളൊരു മൂന്നാളുണ്ട്. ഒന്ന് കൃഷ്ണാട്ടങ്ങളിൽ ഒരു പരപ്പനാരുണ്ട്.
അപ്പൊ തൊണ്ണൂറ് വയസ്സായി അപ്പൊ ഗുരുവായൂരിന്.
ഇല്ല, എൺപത്തിരണ്ട് കഴിഞ്ഞു.
ആ, അപ്പൊ നാല്പതായിണ്ടാവില്ല.
ആ അതിൻ്റെ അടുത്താണ്.
ഇത് എഴുപതിലാണ്, എഴുപത്.
ആ എഴുപതിലാണ്.
എഴുപതില. അപ്പൊ നാ- അമ്പത്, ഇപ്പൊ അമ്പത് കൊല്ലം കഴിഞ്ഞു കേട്ടോ.
അപ്പൊ അമ്പത്തിരണ്ട്,
അമ്പത് കൊല്ലം.
അമ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞു.
അമ്പത് അമ്പ
അമ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞു.
അപ്പൊ
അപ്പൊ ഒരു മുപ്പത് വയസ്സൊക്കെ.
അമ്പത്തിരണ്ടല്ല, അമ്പത്തിനാല് കൊല്ലായി. ഇപ്പൊ അമ്പത്തിനാല് കൊല്ലായി,
ആ ഇല്ല.
ആ,
അമ്പത്തിനാലുണ്ടല്ലേ.
അപ്പൊ അതെ, അപ്പൊ കടയിലാണ് കിടപ്പ്.
അപ്പൊ മുപ്പത് വയസ്സിലാവും.
ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ വീട്ടിലേക്ക് പോകുള്ളൂ ഞാൻ, ഇവിടെ കുളത്തിലുള്ള തറവാട്ടിലേക്ക്.
അത് ശരി.
അങ്ങനെ നോക്കുമ്പോൾ അവിടെ കിടക്കുന്ന സമയത്താണ് നോക്കുമ്പോൾ നമ്മുടെ കത്താടിലെ നീലണ്ടമ്പൂർക്ക് രണ്ട് മൂന്ന് സിനിമാ തിയേറ്റർ ഉണ്ട്.
ഉം.
അദ്ദേഹം അതൊക്കെ കഴിഞ്ഞു.
അതെവിടെയായിരുന്നു?
അത് പല സ്ഥലങ്ങളിലായിട്ടാ,
അതൊന്ന് കേച്ചേരി, ഒന്ന്
ഒന്ന് അരിയന്നൂരുണ്ടാവും.
ആ.
കേച്ചേരി അരിയന്നൂര്, പിന്നെ
പല
പിന്നെ പിന്നെ പിന്നെ
ചാവക്കാട്
ഓ,
അവിടെ ആ.
സരി
ചാവക്കാട്.
തെങ്ങുകൾ
അല്ല
പല്ലവി പല്ലവി ഉണ്ടായിരുന്നു.
തെങ്ങുകൾ മാതിരിയാ.
സരിത സവിത എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടൻകുട്ടികളുടെ പേരില്ല.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരിക. വന്നു കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞാൽ സിഗരറ്റിന് വേണ്ടി അവിടേക്കാ വരിക. നമ്മുടെ അവിടെ കടയൊക്കെ അടച്ച് കരട്ടിട്ടുണ്ടാവും.
അപ്പൊ കട അടച്ചിണ്ടാവില്ലേ? ആ, അതെ, എന്നാലും എടുക്കുള്ളൂ.
അവിടെ നാലര മണിക്ക് അവിടെ ഉണ്ടാവും.
അപ്പൊ പൊന്തി ചിരട്ട അവിടെ പൊന്തിക്കും. ഞാനവിടെ അവിടെ കിടക്കുകയാണ്.
നാരായണ പണിക്കരെ വീടും കടയൊക്കെ ഒന്ന് തന്നെയാ.
അവിടെ തന്നെ.
അപ്പൊ വിളിച്ചാൽ വേഗം എന്റെ പേര് വേഗം വിളിക്കും. അവിടെ വേഗം തുറന്നു കൊടുത്താൽ ഇത് കൊടുക്കും. അദ്ദേഹത്തിന്റെ ആവശ്യമാണ്.
ഉം.
അദ്ദേഹം അത് മേടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ കോലായിൽ അവിടെ നിന്നിട്ട് ചവിട്ടുപട അവിടെ നിന്നിട്ടാണ് സിഗരറ്റ് വലിക്കൽ സ്ഥിരം.
ഉം.
അന്ന് ഇതേമാതിരി ഉണ്ടായി. അപ്പൊ ഇദ്ദേഹം വന്ന് പോയാൽ സ്വതവേ ഞാൻ മൂത്രമൊഴിക്കാൻ പോകും.
ഞാ.
അന്ന് ഗുരുവായൂർ മൂത്രമൊഴിക്കാനുള്ള സൗകര്യമില്ല, റോഡിന്റെ ചുറ്റുഭാഗത്ത് ഇരിക്കണം, വേറെ ഒരു സൗകര്യവും ഇല്ല അന്ന്.
അതെ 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 അതെ.
അപ്പൊ ആ അന്നപ്പോ ആ ഇവരുടെയൊക്കെ ഒതുക്കിന്റെ ഒക്കെ ഭാഗത്തൊക്കെ
മതിൽ മതിലിന്റെ അതെ
ജയശ്രീയുടെ ഈ ഭഗവതമ്പലത്തിൽ കിടന്ന ജയശ്രീയുടെ അവിടെ തന്നെ ഇറങ്ങിയാൽ ആ ധാരയുടെ മുമ്പിൽ അവിടെ വരെ ഒഴിക്കും മൂത്രം.
മൂത്രമൊഴിക്കാനുള്ള സ്ഥലം ആ എല്ലായിടത്തും എല്ലായിടത്തും മൂത്രമൊഴിക്കും. അപ്പൊ ഞാൻ വേഗം എന്താ വെച്ചാൽ ഇവിടെ ഒരപ്പര ഉണ്ടല്ലോ, അന്ന് ഒരപ്പര ഈ ഭാഗത്താണല്ലോ.
അതെ അതെ.
അത് മൂടിയിട്ട് പോകണ്ട്.
അതെ, ആ ഒരപ്പര അവിടെ നിന്ന് അങ്ങനെ ചെന്നിട്ട് റോട്ടിലവിടെ ഇരിക്കും. ഇപ്പൊ ഉച്ചയ്ക്കും ഒക്കെ ഇരിക്കും മൂത്രമൊഴിക്കാന്, എവിടെയായാലും വേറെ സ്ഥലമില്ല ഇവിടെ. അപ്പൊ രാത്രിക്ക് ഇത് ഒഴിച്ചു വരുമ്പോ ഇങ്ങോട്ട് വരുമ്പോ പുക നല്ല കാണും. ഏയ് ഇതെന്താ ഇങ്ങനെ ഒരു പുക വരാനുള്ള കാരണമില്ലല്ലോ. കാരണം ഈ രാവുളിക്കാർ വന്നിട്ട് തീ കൂട്ടണമെങ്കിൽ സമയമായിട്ടില്ല, രണ്ടര മണിയോളം ഏകദേശം ആവും.
ഉം, ഉം.
ഇത് ഈ ഒരു ഒരു മണി ഒന്നര മണി സമയത്ത് ഇങ്ങനെ ഒരു പുക വരാൻ കാരണമില്ല. ഒന്ന്, രണ്ടാമത് ഇത്ര വലിയ പുക വരൂല്ല അമ്പലത്തില്.
ഉം, ഉം.
അന്ന് ഇത്ര മാതിരി വലിയ വലിയ ഇതൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെയൊക്കെ ഇല്ല സാധനം. അപ്പൊ അതിന് ഇത്ര വലിയ പുകയൊന്നും വരൂല്ല. അപ്പൊ എനിക്ക് സംശയം, ഇങ്ങനെ വരാൻ കാരണമല്ലോ. വേഗം അമ്പലത്തിന് അവിടേക്ക് ചെന്നപ്പോ അവിടെ ഒരു ഹോട്ടലിൽ, റഹ്മാനി ഹോട്ടലിൽ നിൽക്കുന്ന ഒരു ആളുണ്ടായിരുന്നു, പെരുങ്ങോട്ടുള്ള അയാള്, ഗോ ഗോവിന്ദാരെന്ന് പറയും.
ഉം.
അയാളോട് ചോദിച്ചു, എന്താ ഗോവിന്ദാരം ഇങ്ങനെ പുക ഉണ്ട്? അയാൾക്ക് ഈ ആസ്മയുള്ള കാരണം നല്ല ഉറക്കമില്ല ആൾക്ക് അങ്ങനെ.
ഉം.
ആ അണ്ടത്തോടിന്റെ കട അവിടെ ഇങ്ങനെ കിടന്നായിരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാണുന്നു, ഞാൻ കണ്ടത് പോകാനായിരുന്നു. ഞാൻ വേഗം എന്റെ അമ്പലത്തിനടുത്തേക്കാ ചെന്നു. അപ്പൊ ഈ വാതിലന്ന് ഇരുമുള്ളോണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വാതിലത്, ഇന്നത്തെ വാതിൽ തേക്കൊന്നല്ല, ഇരുമുള്ള. അപ്പൊ അതിന് വിടവുണ്ട്.
ആ ആ.
ആ വിടയിൽ കൂടെ നോക്കിയപ്പോ തീ കണ്ടു. ഏ തീയ വേഗം അമ്പലത്തിന്റെ മറ്റേ ഇതിന്റെ മുകളിലേക്ക് കയറി. വാതിൽ ഇത് എന്താ പറയുക, ഗോപുരത്തിന്റെ തറയുടെ മുകളിൽ തറയുടെ മുകളിൽ കയറിയിട്ട് നോക്കുമ്പോ ഗോപുരത്തിന്റെ തറയും അമ്പലത്തിന്റെ പള്ളമയിലും കൂടി ഒരു ഒന്നര അടി വ്യത്യാസം ഗ്യാപ്പുണ്ട്.
ഗോപുരം. ഉം.
അത് കൂടെ നോക്കുമ്പോ അമ്പലം കത്തുക. അമ്പലം കത്തുക. അവിടുന്ന് ഞാൻ ചാടി ഇറങ്ങി ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു. അപ്പൊ ഇദ്ദേഹം സിഗരറ്റ് വലിച്ച് അവിടെ നിൽക്കുന്നുണ്ട്, ഈ ഗോവിന്ദാരും ഉണ്ട്, ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. എന്റെ നിലവിളി കേട്ടപ്പോ പടിഞ്ഞാറ് അറ്റത്തുനിന്ന് ആൾക്കാർ ഓടി വരുന്നുണ്ട്.